ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ കയറേണ്ട ഒരു വാട്ടർ ടാങ്കാണിത്. ഇത് ആലപ്പുഴ ജില്ലയിൽ KAINAKARY പഞ്ചായത്തിൽ മുണ്ടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിലകൊള്ളുന്ന ഒരു വാട്ടർ ടാങ്കാണ്. ശരിക്കും ഇപ്പോൾ ഒരു നോക്കുകുത്തി പോലെ. അതിന് തൊട്ടടുത്ത് തന്നെയാണ് മുണ്ടയ്ക്ക പാലവും. അതൊരു 10 വർഷമായി ഈ പാലത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. പക്ഷേ വണ്ടികൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പാലം ഇപ്പോൾ നാട്ടുകാർ ഉപയോഗിക്കുന്നത്. കാരണം ഇതിന് അപ്രോച്ച് റോഡില്ല. അങ്ങനെ രണ്ട് വിചിത്രമായിട്ടുള്ള നിർമ്മിതികൾ. ഇത് EK നായനാരുടെ കാലത്ത് ശിവദാസ മേനോനാണ് ഉദ്ഘാടനം ചെയ്തത് ഈ വാട്ടർ ടാങ്ക്. എത്ര വർഷമായെന്നറിയാമോ? 35 വർഷത്തിന് മുകളിലായി ഈ സാധനം ഇങ്ങനെ നിൽക്കുന്നു. ഇതിൽ നിന്ന് ശുദ്ധവെള്ളം കുടിക്കാനുള്ള ഒരു യോഗം ഈ നാട്ടുകാർക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അതിന് കൂട്ടായിട്ട് ഇതാ ഒരു പാലം കൂടി വന്നിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അത് ഉദ്ഘാടനം ചെയ്തതാണ്. പക്ഷേ അത് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി നോക്കൂ, ഈ വാട്ടർ ടാങ്കിൻ്റെ കോലമാണിത്. അതിൻ്റെ അടുത്ത് ഇപ്പോൾ ജലവിഭവ വകുപ്പിൻ്റെ ഒരു വണ്ടി വന്ന് കിടപ്പുണ്ട്. അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഇനി വെള്ളം കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷണമായിരിക്കും എന്നാണ് തോന്നുന്നത്. 35 വർഷത്തിന് ശേഷം എന്തൊരവസ്ഥയാണെന്ന് നോക്ക്. പിന്നെ ഈ കമ്മ്യൂണിസ്റ്റ് അനുകൂലമായിട്ടുള്ള മനസ്ഥിതിയുള്ള ആളുകളാണ് ഇവിടെ തിങ്ങിപ്പാർത്ത് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അതിനാൽ പ്രതികരണശേഷി അവരുടെ സർക്കാരിനെതിരെ അവർ പ്രതികരണശേഷി പ്രകടിപ്പിക്കില്ലല്ലോ. ഇപ്പോൾ കുറച്ച് മാറ്റമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അറിയാനുമുണ്ട്. ഏതാനും ചില നാട്ടുകാർ ഇതിനെപ്പറ്റി പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അത് നമുക്ക് ഉടൻ തന്നെ ഒന്ന് കേട്ടു നോക്കാം. എന്തായാലും തീർച്ചയായിട്ടും ലോക അത്ഭുതങ്ങളുടെ പട്ടികയിൽ ഉറപ്പായിട്ടും പെടേണ്ട ഒരു വാട്ടർ ടാങ്ക് ആയിരിക്കും, ഒരു ജലസംഭരണിയായിരിക്കും ഇതെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ശിവദാസമേനോൻ.
അല്ല, നയനാരല്ലേ
നയനാരുടെ ഭരണകാലത്ത് ശിവദാസമേനോനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്.
ഉദ്ഘാടനം ചെയ്തല്ലേ?
പക്ഷേ അന്ന്
നയനാരുടെ ഭരണകാലം എന്ന് പറയുമ്പോൾ ഏതാണ്ട് 35 വർഷത്തിന് മുമ്പ്.
35 ദിവസം ഞാൻ ഒരു 8ലോ 9ലൊക്കെ പഠിക്കുന്ന സമയം, ആ സമയത്ത്.
ഓ, ആ സമയത്താണ് ഉദ്ഘാടനം ചെയ്തത്. അതെ.
അപ്പം അതിനുശേഷം ഇവിടെ എന്ന് പറഞ്ഞാൽ കായലിലെ വെള്ളം അടിച്ചു അന്ന് ഉദ്ഘാടനം ചെയ്ത് പോയത്.
ആ ആ
അന്ന് ഇവിടെ ഒരു ടാപ്പ് വെച്ച് വെള്ളം നമുക്ക് കാണിച്ചു തന്നേച്ചും പോയത്. ഇന്നിപ്പോ എന്താ പറയുക, ഞങ്ങൾക്ക് ഇവിടുന്ന് അടിച്ചു വരുന്ന വെള്ളം ഞങ്ങൾക്ക് അവിടെ വരുന്ന കായലിലെ വെള്ളം കയറിയാ വരുന്നത്.
ഓഹോ. അപ്പൊ ഇപ്പൊ പൊട്ടിക്കിടക്കാണല്ലോ, ഇപ്പൊ ഉപയോഗശൂന്യമല്ലേ ഇത്?
ഇത് മൊത്തം പൊട്ടി ചീഞ്ഞു കിടക്കുക.
ഇതെന്ത് ഈ ഭൂജല വകുപ്പ് ഇവിടെ ഒരു വണ്ടി കൊണ്ടിട്ടിരിക്കുന്നത്? ഇതെന്താ സംഭവം?
ആർക്കറിയാം എന്നാ സംഭവം നമുക്കറിയാം. ഇപ്പൊ തീരാൻ പോകുമ്പോൾ ജനങ്ങളെ മുമ്പിക്കാനുള്ള പരിപാടിയാണെന്നുള്ളതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്.
വെള്ളം ഉണ്ടോന്ന് തപ്പുവാണ്.
ഇപ്പൊ ഇതിന്റെ കിഴക്കേ ചിറയിലോട്ട് വന്നു കഴിഞ്ഞാൽ, ഈ വാക്കാട്ട് വഴത്തിന്റെ കിഴക്കേ ചിറ വന്നു കഴിഞ്ഞാൽ അവിടെ വെള്ളമുണ്ട്. പക്ഷെ ഞങ്ങളൊക്കെ വെള്ളം കുടിവെള്ളം മഴവെള്ളം പിടിക്കുക, അല്ലെങ്കിൽ വെള്ളം വിലയ്ക്ക് മേടിക്കുന്ന പരിപാടിയാണ്. നമുക്ക് ഈയിടെ എൻ്റെ ചീത്തപ്പിച്ചാർ ഒരാൾ കായലിലെ വെള്ളം കുടിച്ച് പുള്ളി അണുബാധ മൂലം മരിച്ചു. ഇന്ന് സഞ്ചയനമായിരുന്നു സുബൈൻ എന്ന് പറയുന്ന ആൾ, ഒന്നാം തരം പാർട്ടിക്കാരനാണ്.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ ഒരു ഓർമ്മ. ഞങ്ങൾക്ക് പിന്നെ വർഷത്തിൽ ഒരിക്കലൊക്കെ വെള്ളം കിട്ടുന്നത്.
വർഷത്തിലൊരിക്കൽ.
അതായത് ഇപ്പം ഇങ്ങനെ 8 മാസത്തിന് മുകളിലായി ഞങ്ങൾക്ക് വെള്ളമില്ല. ഞാൻ 8-ാം വാർഡുകാരനാണ്. 8-ാം വാർഡിൽ ഇപ്പം സ്കൂളിൻ്റെ അവിടെ പൈപ്പ് പൊട്ടി കിടക്കുവാണ്. പിന്നെ അങ്ങോട്ട് പോകുന്ന ഒന്ന് രണ്ട് സ്ഥലത്ത് പൈപ്പ് പൊട്ടി കിടപ്പുണ്ട്. നേരത്തെ പള്ളാത്തുരുത്തിയിൽ നിന്നാണ് വെള്ളം അടിച്ചുകൊണ്ടിരുന്നത്. അത് പൈപ്പ് പൊട്ടിയ കാരണം ആറ്റി കലക്കവെള്ളമാണെങ്കിൽ പൈപ്പ് കലക്കവെള്ളമായിരിക്കും
ഇവിടെ നിന്നല്ല, പള്ളാത്തുരുത്തിയിൽ നിന്നാണ് ഈ ടാങ്കിലേക്ക് വെള്ളം അടിച്ചത്.
വെള്ളം അടിച്ചിരുന്നത്.
ഇപ്പൊ ഈ വണ്ടി കൊണ്ടിട്ടിരിക്കുന്നത് എന്തിനാണ്?
അത് എനിക്ക് തോന്നുന്നു പുതിയ കുഴൽക്കിണർ അറിയാനായിരിക്കണം.
ഇവിടെ വെള്ളം ഉണ്ടോന്ന് അറിയാൻ വേണ്ടി നോക്കുക. 40 വർഷത്തിന് ശേഷം.
പള്ളാ ആറ്റ് ഉപ്പുവെള്ളമാണെങ്കിൽ പൈപ്പിൽ ഉപ്പുവെള്ളമായിരിക്കും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ വാർഡിലേക്ക്.
ആ, അപ്പൊ ആറ്റിലുള്ള വെള്ളമാണ് അടിച്ചു കയറ്റുന്നത്.
അതല്ല, അത് പൈപ്പ് പൊട്ടി കിടക്കുന്നതുകൊണ്ടാണ്.
ഓ, ഓക്കെ.
പൈപ്പ് പൊട്ടി കിടക്കുന്നത് പൈപ്പിലേക്ക് ഈ ഉപ്പുവെള്ളം കയറുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു മാതൃക നമ്മുടെ ഈ നാട്ടിൽ മാത്രമേ കാണൂ, ലോകത്തെ വേറെടുത്തും കാണില്ല, കാണാനുള്ള സാധ്യതയില്ല.
ആ, അതറിയത്തില്ല. ഇതിനകത്ത് ഞങ്ങൾക്ക് 3 ടൈപ്പ് വെള്ളം കിട്ടും. നോർമൽ പൈപ്പ് വെള്ളം, ഉപ്പുവെള്ളം, കലക്കവെള്ളം.
ഉപ്പുവെള്ളം. ഉദ്ദേശം എത്ര വർഷമായി കാണും വാട്ടർ ടാങ്ക് പണിതിട്ട്?
ഓരോരുത്തർ പൊഴിയുക.
4
40 വർഷമായി കാണും സാധ്യത.
40 വർഷത്തോളമായി. ഇതിന്ന് ഒരു തുള്ളി വെള്ളമെങ്കിലും കുടിച്ചിട്ടുണ്ടോ? വീടുകളിലൊക്കെ വന്നിട്ടുണ്ടോ?
വെള്ളം സപ്ലൈ ഉണ്ടായിരുന്നു, ഇപ്പൊ നിന്ന് കിടക്കാണ്.
എത്ര വർഷമായി കാണും?
നിന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായെന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഞാൻ കുറച്ച് നാളായിട്ട് ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ പുറത്തായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ട്
അപ്പൊ ഇതെന്താ പരിപാടി? വെള്ളം അന്വേഷിക്കുകയാണോ? വെള്ളം കിട്ടുന്നു, അതായത് 35 വർഷത്തിന് ശേഷം
ഇവിടെ വെള്ളം അന്വേഷിക്കുകയാണെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയത്തില്ല, എങ്കിലും അങ്ങനെയാണ് തോന്നുന്നത്.
കാര്യങ്ങളുടെ കിടപ്പ്.